അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങളെ, ഒരു സുപ്രധാനമായ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ഭിന്നശേഷി കൂട്ടായ്മയായ Reward Rehabilitation Education and Welfare for the Differently Abled എന്ന് പറയുന്ന സംഘത്തിൻ്റെ സഹകരണത്തോടുകൂടി സംഘത്തിനു വേണ്ടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിനോടടുത്ത് ഒരു പള്ളി നമ്മൾ നിർമ്മിക്കുകയാണ്. രാജ്യത്തെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ ഭിന്നശേഷി സൗഹൃദമായ പള്ളിയാണ് നമ്മളവിടെ വിഭാവനം ചെയ്യുന്നത്.
ഭിന്നശേഷിക്കാർക്ക് മാത്രമുള്ള ഒരു പള്ളിയാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ഭിന്നശേഷിക്കാരെ കൂടി ഉൾക്കൊള്ളുന്ന ഒരു പള്ളിയാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുമുള്ള പള്ളികളിൽ ഭിന്നശേഷിക്കാർക്ക് സ്വതന്ത്രമായി ഇബാദത്ത് ചെയ്ത് തിരിച്ചു പോകുന്നതിനുള്ള സൗകര്യങ്ങൾ നന്നേ കുറവാണ്. അങ്ങനെയെങ്കിൽ അത്തരത്തിൽ മാതൃകയായി ഒരു പള്ളി നിർമ്മിച്ചാൽ മറ്റു മഹല്ലിൽ പള്ളി നിർമ്മിക്കുമ്പോൾ അത് ഭിന്നശേഷിക്കാരെ ഉൾക്കൊള്ളുന്ന പള്ളിയാക്കി മാറ്റുന്നതിന് ആർക്കും യാതൊരുവിധ പ്രയാസവും ഉണ്ടാവുകയില്ല എന്ന് ഞങ്ങൾ കരുതുന്നു. അതുകൊണ്ട് കേരളത്തിൽ എല്ലാ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കും അല്ലെങ്കിൽ നവോത്ഥാന സംരംഭങ്ങൾക്കും തുടക്കം കുറിച്ചിട്ടുള്ള കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ നവോത്ഥാനത്തിൻ്റെ നാഴികക്കല്ലുകളിൽ ഒന്നായി ഈ പള്ളി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആ പള്ളി നിർമ്മാണത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട TP Abdulla Koya Madani അവർകളാണ് ആ പള്ളിയുടെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. ആ പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓരോരുത്തർക്കും അകൈതവമായി സഹായിക്കാനും ഒരു സ്വദഖത്തുൻ ജാരിയയായി നിലനിർത്താനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഇൻഷാ അല്ലാഹ് ഈ വരുന്ന വെള്ളിയാഴ്ച, അതായത് സെപ്റ്റംബർ 27-ാം തീയതി നിങ്ങൾ പള്ളിയിലേക്ക് വരുമ്പോൾ നിങ്ങളാൽ കഴിയുന്ന സംഭാവനയുമായി വരിക. അത് ഈ പള്ളിയുടെ നിർമ്മാണത്തിനായി നിങ്ങൾ തരിക. അതോടൊപ്പം ഈ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനത്തിൽ നിങ്ങൾ പങ്കാളിയാവുക. നിങ്ങളുടെ പ്രാർത്ഥനയും ഒപ്പമുണ്ടായിരിക്കട്ടെ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളെ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഭിന്നശേഷിക്കാരായ സഹോദരങ്ങളെ നമുക്ക് ചേർത്ത് പിടിക്കാം. അതുവഴി ജന്നത്തിലേക്ക് വാതിൽ തുറക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.